ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ഉദാരവൽക്കരിക്കുകയും രണ്ട് തവണ പ്രധാനമന്ത്രിയാകുകയും ചെയ്ത മഹാനായ മൻമോഹൻ സിംഗിൻ്റെ ജീവചരിത്രം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യയുടെ 13-ാമത്തെയും 14-ാമത്തെയും പ്രധാനമന്ത്രിയും രാജ്യാന്തര തലത്തിൽ ശ്രദ്ധേയനായ സാമ്പത്തിക ശാസ്ത്രജ്ഞനുമാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. 1932 സെപ്റ്റംബർ 26-ന് ബ്രിട്ടീഷ് ഇന്ത്യയിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ഗാഹ് എന്ന ഗ്രാമത്തിലാണ് മൻമോഹൻ സിംഗ് ജനിച്ചത്. ഇത് ഇപ്പോൾ പാകിസ്ഥാനിലാണ്. 1947-ലെ ഇന്ത്യ വിഭജനത്തിനു ശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബം ഇന്ത്യയിലേക്ക് കുടിയേറി. പ്രക്ഷുബ്ധതകൾക്കിടയിലും സിംഗ് പഠനത്തിൽ മികവ് പുലർത്തി. ചണ്ഡീഗഡിലെ പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ അദ്ദേഹം ഒന്നാം ക്ലാസ് ബിരുദം നേടി. പിന്നീട് അദ്ദേഹം കേംബ്രിഡ്ജ് സർവകലാശാലയിൽ ബിരുദാനന്തര ബിരുദം നേടി. 1957-ൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടി. 1962-ൽ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്ന് ഡി.ഫിൽ നേടി. ഏറ്റവും മികച്ച വിദ്യാർത്ഥിക്കുള്ള റൈറ്റ്സ് പുരസ്കാരവും ആതർ സ്മിത്ത് പുരസ്കാരവും നേടിയാണ് മൻമോഹൻ സിംഗ് സർവകലാശാല വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. 1972 മുതൽ 76 വരെയുള്ള കാലഘട്ടത്തിൽ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് ഉൾപ്പെടെയുള്ള പ്രധാന സ്ഥാനങ്ങൾ സിംഗ് വഹിച്ചിരുന്നു. 1982 മുതൽ 85 വരെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായിരുന്നു അദ്ദേഹം. 1985-87 കാലഘട്ടത്തിൽ ആസൂത്രണ കമ്മീഷൻ ഡെപ്യൂട്ടി ചെയർമാനായും അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. 1991-ൽ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാനായി തുടർന്ന് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ്റെ ചെയർമാനായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. സാമ്പത്തിക ശാസ്ത്രം ഇഷ്ടമേഖലയാക്കിയ മൻമോഹൻ സിംഗ് മുൻ പ്രധാനമന്ത്രി പി.വി. നരസിംഹറാവുവിൻ്റെ നിർബന്ധത്തിനു വഴങ്ങിയാണ് രാഷ്ട്രീയത്തിലെത്തിയത്. 2004 മെയ് 22-നാണ് മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ 13-ാമത്തെ പ്രധാനമന്ത്രിയാകുന്നത്. സിഖ് മതസ്ഥനായ ആദ്യ പ്രധാനമന്ത്രിയും ഹൈന്ദവ സമുദായത്തിൽ നിന്നുമല്ലാതെ പ്രധാനമന്ത്രിയാകുന്ന ആദ്യത്തെ വ്യക്തിയും കൂടിയാണ് മൻമോഹൻ സിംഗ്. ഗ്രാമങ്ങളിലെ തൊഴിലില്ലായ്മയുടെ തോത് കുറയ്ക്കുവാൻ വേണ്ടി മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ഒരു നിയമമാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്ത് നടപ്പാക്കിയ മറ്റൊരു വിപ്ലവകരമായ നിയമനിർമ്മാണമായിരുന്നു വിവരാവകാശ നിയമം. 2005 ജൂൺ 15-ന് പാർലമെൻറ്റ് പാസാക്കിയ ഈ നിയമം 2005 ഒക്ടോബർ 12-നാണ് നിലവിൽ വന്നത്. ഗ്രാമീണ മേഖലകളിലുള്ള വിദ്യാലയങ്ങളിൽ ഉച്ചഭക്ഷണ പദ്ധതി ആരംഭിച്ചത് മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്താണ്. 15-ാം ലോകസഭയിലേക്കുള്ള 2009-ലെ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിയാണ് ഭരണകക്ഷി കൂടിയായ കോൺഗ്രസ് ലോകസഭയിലെത്തിയത്. ഇതോടെ 5 വർഷം പൂർത്തിയാക്കിയ ശേഷം വീണ്ടും പ്രധാനമന്ത്രി പദത്തിലെത്തുന്ന രണ്ടാമത്തെയാളായി മൻമോഹൻ സിംഗ്. ജവഹർലാൽ നെഹ്റുവായിരുന്നു ആദ്യത്തെ വ്യക്തി. 22 മെയ് 2009-ന് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് വീണ്ടും അധികാരത്തിലേറി.
1958-ലാണ് അദ്ദേഹം വിവാഹിതനാകുന്നത്. ഗുർശരൺ കൗറാണ് ഭാര്യ. മൂന്ന് പെൺകുട്ടികളാണ് ഇദ്ദേഹത്തിന്. 2004 മുതൽ 2014 വരെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് UPAയുടെ കീഴിൽ ഒരു കൂട്ടുകക്ഷി സർക്കാരിനെ നയിച്ച മൻമോഹൻ സിംഗ് 2024 ഡിസംബർ 26-ന് അന്തരിച്ചു. ഇന്ത്യയിലെ ഏറ്റവും വിശിഷ്ട നേതാക്കളിൽ ഒരാളായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ച മൻമോഹൻ സിംഗ്, അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ് അടുത്തത്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഏത് സംസ്ഥാനത്ത് നിന്നാണ് ആദ്യമായി രാജ്യസഭാ അംഗമായത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.